Hi, art and travel with രാഹുലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ sabarimala miniature മേക്കിങ്ങിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അതായത് part-4. മൂന്ന് വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കാണാത്തവർ കാണുക. അപ്പോൾ നമുക്ക് ഇന്ന് നാലാമത്തെ പാർട്ടിൽ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ശ്രീകോവിലിൽ മുട്ടിയുള്ള ഈ രണ്ട് ഇത് ഗോപുരങ്ങളാണ്. ഇത് രണ്ടും ഒന്ന് ഗണപതിയുടെയും ഒക്കെയാണ്. അപ്പോൾ ഈ രണ്ട് ചെറിയ മിനിയേച്ചറുകൾ ചെയ്യുന്നതിൻ്റെ അളവുകളാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. ഓക്കെ, ഇത് രണ്ടും ഒരേ അളവുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിൻ്റെ അളവ് മാത്രം പറഞ്ഞാൽ മതിയാവും. അപ്പോൾ നമുക്കിതിൻ്റെ അളവുകളിലേക്ക് കടക്കാം. അപ്പം ഹൈറ്റ് ഞാൻ ആദ്യം പറയാം. ഹൈറ്റ് വരുന്നത് 6.4 ആണ്. 6.4 ആണ് ഇതിൻ്റെ ചുമരിൻ്റെ ഹൈറ്റ്. അല്ലെങ്കിൽ ആദ്യം തന്നെ നമുക്ക് താഴെ ഭാഗത്തിൻ്റെ അളവ് പറഞ്ഞുതരാം. 6.6 ആണ് ഇതിൻ്റെ വീതി. അതുപോലെ തന്നെ ഇപ്പുറത്തേക്കുള്ള ഇതും 6.6, അതായത് സ്ക്വയർ ആയിട്ടാണ് വരുന്നത്. അതിനുശേഷം നമ്മുടെ ഈ എക്സ്ട്രാ പ്രൊജക്ഷൻ, സ്റ്റെപ്പിൻ്റെ പ്രൊജക്ഷൻ 2.3 വരും. 2.3 ആണ് സ്റ്റെപ്പിൻ്റെ പ്രൊജക്ഷൻ വരുന്നത്. ഓക്കെ, അതുപോലെ നമ്മുടെ തറയുടെ ഈ ഭാഗം അത് വരുന്നത് 1.9 ആണ് ഈ തറയുടെ ഭാഗം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു 2 mm പീസ്, അതിൻ്റെ ഇടയിൽ ഒരു 2 mm പീസ്, നമ്മൾ സാധാരണ മറ്റൊക്കെ ചെയ്ത പോലെ 3 mm പീസ് റൗണ്ട് ചെയ്തിട്ട് ഒരു സാൻഡ് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇതിൻ്റെ താഴെ ഭാഗത്ത് കൊടുത്തത്. ഇനി ഇതിൻ്റെ റൂഫ് വരുന്നതിൻ്റെത് 6.6, അത് എല്ലാ ഭാഗവും 6.6 വരുന്ന രീതിയിൽ സ്ക്വയർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6.6 ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഹൈറ്റ് പറയാം. ഹൈറ്റ് വരുന്നത് 4.9 ആണ് ഇതിൻ്റെ ഈ ചെരുവിലുള്ള ഹൈറ്റ് വരുന്നത്. അതുപോലെ ഇവിടെയും നമ്മൾ ചെറിയൊരു എന്താ പറയണ്ടേ ഒരു മുട്ട് സൂചിയിൽ 3 മുത്തുകൾ വെച്ചിട്ട് ഈ ഇതാക്കിയെടുത്ത് താഴികക്കുടം ആക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ വരുന്ന പ്രസ് ബട്ടണെ ഉപയോഗിച്ചിട്ടാണ് രണ്ട് വിളക്ക് തൂക്കുവിളക്കുകൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഈ ഡോറിൻ്റെ, നമ്മുടെ ഈ ഡോറിൻ്റെ വീതി പറയാം. ഇത് വരുന്നത് 3.1 ആണ് ഈ ഇതിൻ്റെ കട്ടില അടക്കം വരുന്ന വീതി. ഓക്കെ, ഇനി ഡോറിൻ്റെ മാത്രം വരുന്നത് 1.9 ഡോറിൻ്റെ മാത്രം വരുന്നത്. ഓക്കെ, സ്റ്റെപ്പ് ഓൾറെഡി നമ്മൾ ഇതേ സെയിം ഇതേ ഹൈറ്റിൽ തന്നെയാണ് സ്റ്റെപ്പ് വരുന്നത്. വീതി വരുന്നത് സെയിം നമ്മുടെ കട്ടിലയുടെ അതേ അളവ് തന്നെയാണ് വീതി വരിക. ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ നാലാമത്തെ പാർട്ടിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ബാക്കിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അടുത്തൊരു വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കണം, കമൻറ്റുകൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിനായിട്ട് കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.